സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുകാർ ആളുകളെ അറസ്റ്റ് ചെയ്യുമ്പോൾ അതിനുള്ള കാരണം ബോധ്യപ്പെടുത്തണമെന്ന വിധി തിരുത്തുന്നതായി സുപ്രീം കോടതി. സൂപ്പർടെക് ലിമിറ്റഡ് എന്ന റിയൽ എസ്റ്റേറ്റ് കമ്പനിയുടെ സ്ഥാപകൻ ആർ കെ അറോറയുടെ കേസിലാണ് ഈ വിധി വന്നിരിക്കുന്നത്. കള്ളപ്പണം വെളുപ്പിക്കലായിരുന്നു കേസ്. നേരത്തെ മറ്റൊരു കേസിൽ അറസ്റ്റിന്റെ കാരണം എഴുതി നൽകിയില്ലെങ്കിൽ അത്തരം അറസ്റ്റുകൾ നിയമവിരുദ്ധമാകും എന്നായിരുന്നു കോടതിയുടെ നിരീക്ഷണം. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി തന്റെ അറസ്റ്റും നിയമവിരുദ്ധമാണെന്നായിരുന്നു അറോറയുടെ വാദം. അറസ്റ്റ് ചെയ്യുന്ന സമയത്തൊന്നും അത്തരം കാര്യങ്ങൾ അറിയിക്കേണ്ടതില്ല എന്നും എത്രയും വേഗം അറിയിക്കണമെന്നേ ഉള്ളൂ എന്നുമായിരുന്നു കോടതിയുടെ നിരീക്ഷണം. എത്രയും വേഗം എന്നതിന് ഇരുപത്തിനാല് മണിക്കൂർ എന്ന നിരീക്ഷണവും കോടതി പങ്കുവച്ചു. രേഖ നൽകണമെന്ന വിധി വന്നത് അറോറയുടെ അറസ്റ്റിന് ശേഷമായതിനാലും അത് ബാധകമാവില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. ഈ വിധി യു എ പി എ കേസുകൾക്ക് ബാധകമല്ലെന്ന് കോടതി നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇ ഡി വേട്ട വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഏറെ ചർച്ചയായിരുന്നു ഈ വിധി. അതിനാണ് പുതിയ കേസിൽ സുപ്രീം കോടതി തടയിട്ടിരിക്കുന്നത്. അദ്നാൻ മൻസൂരിക്ക് പ്രായം പതിനെട്ട് വയസ്സ്. ഉജ്ജയിൻ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച അദ്നാന് ഈയിടെയാണ് ജാമ്യം കിട്ടിയത്. അവൻ്റെ സഹോദരനും ഒരു കൂട്ടുകാരനും കഴിഞ്ഞ വർഷം ഇതേ കേസിൽ ജാമ്യം കിട്ടിയിരുന്നു. ബാബ മഹാകാൽ ഘോഷയാത്രയ്ക്ക് നേരെ തുപ്പി എന്നതായിരുന്നു ഇവരുടെ പേരിലുള്ള കുറ്റം. സംഭവം നടക്കുന്നതിന് മൂന്ന് മാസം മുമ്പാണ് അദ്നാന് പതിനെട്ട് വയസ്സായത്. അതോടെ അവൻ ജയിലിലേക്കും മറ്റു രണ്ടുപേർ ജുവനൈൽ ഹോമിലേക്കും തള്ളപ്പെട്ടു. വീടിൻ്റെ ടെറസിനു മുകളിൽ നിന്നും ഘോഷയാത്ര കാണുകയായിരുന്ന അദ്നാനും കൂട്ടുകാരനും സഹോദരനും ഒറ്റ ദിവസം കൊണ്ടാണ് ഭീകരവാദികളായത്. പക്ഷെ ജാമ്യത്തിലിറങ്ങിയ അദ്നാന് പോകാൻ ഇപ്പോഴൊരു വീടില്ല. അവൻ അറസ്റ്റിലായി രണ്ട് ദിവസം കഴിയുന്നതിനിടയിൽ അവൻ്റെ വീടും കടയും കോർപ്പറേഷൻ അധികൃതർ പൊളിച്ചു മാറ്റിയിരുന്നു. വീടൊഴിയാൻ നോട്ടീസ് നൽകി ഒരു മണിക്കൂറിനകം ബുൾഡോസറുകളെത്തി വീട് തകർത്തു. വീട് തകർക്കുന്ന സമയത്ത് ബാൻഡ് വാദ്യവും ഡി ജെയുമായി ഹിന്ദുത്വരും ഹാജരുണ്ടായിരുന്നു. കേസിൽ പ്രതിചേർക്കപ്പെട്ട കുട്ടികളെ സ്കൂൾ അധികൃതർ പുറത്താക്കി. അത്രയും ഭീകരമായ കഥകളാണ് അവനെയും കുടുംബത്തെയും കുറിച്ച് മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത്. ഉജ്ജയിൻ തുപ്പൽ കേസ് എന്ന പേരിൽ ആഘോഷിക്കുകയായിരുന്നു മാധ്യമങ്ങൾ. വീട് തകർക്കലും അവർ മതിമറന്നാഘോഷിച്ചു. ജുവനൈൽ ഹോമിൽ കഴിയേണ്ടി വന്ന കുട്ടികളുടെ മാനസിക നില ആകെ തകർന്ന അവസ്ഥയിലായി. വീട്ടുകാരുടെ കച്ചവടം തകർന്നു. ആളുകൾ അവരെ അകറ്റി നിർത്താൻ തുടങ്ങി.
ബി ജെ പി നേതാക്കളായിരുന്നു കേസിലെ പ്രധാന ദൃക്സാക്ഷികൾ. പക്ഷെ കോടതിയിൽ അവരെല്ലാം കൂറുമാറി. എഫ് ഐ ആറിനെ പോലും അവർ തള്ളിപ്പറഞ്ഞു. പോലീസ് പറഞ്ഞ കടലാസുകളിൽ ഒപ്പിടുക മാത്രമാണ് താൻ ചെയ്തത് എന്നായിരുന്നു പരാതിക്കാരൻ്റെ മൊഴി. വധഭീഷണി കാരണമാണ് കേസിൽ നിന്ന് പിന്മാറിയത് എന്നാണ് പരാതിക്കാരൻ പറയുന്നതെങ്കിലും അക്കാര്യത്തിൽ എവിടെയും പരാതിപ്പെട്ടിട്ടില്ല. സംഗതി എവിടുന്നാണ് ട്വിസ്റ്റായത് എന്ന് യാതൊരു പിടുത്തവും കിട്ടുന്നില്ലെന്നാണ് സ്ഥലം B J P V H P നേതാക്കൾ പറയുന്നത്. ഘോഷയാത്രയ്ക്ക് നേരെ തുപ്പി എന്നാരോപിക്കപ്പെട്ട കുട്ടികൾ മൂന്ന് മാസമാണ് തടവിൽ കഴിഞ്ഞത്. അതിനാവട്ടെ അഞ്ചു മാസവും. കുട്ടികൾക്ക് ജാമ്യം കൊടുക്കാതെ തടവിലിട്ട കീഴ്ക്കോടതിക്കെതിരെ മധ്യപ്രദേശ് ഹൈക്കോടതിക്ക് വരെ അല്പം കടുപ്പിച്ച് സംസാരിക്കേണ്ടി വന്നു. മുസ്ലിം യുവാക്കൾ ഒരു കൈയിൽ ഖുറാനും മറുകൈയിൽ കമ്പ്യൂട്ടറും ഏന്തുന്ന സുന്ദരകാലത്തെക്കുറിച്ചുള്ള സ്വപ്നം പങ്കുവച്ച ആളായിരുന്നു നമ്മുടെ പ്രധാനമന്ത്രി. അദ്ദേഹത്തിൻ്റെ ആഹ്വാനത്തോടെ മദ്രസകളെ ആധുനികവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ ദ്രുതഗതിയിൽ ആരംഭിച്ചു. മദ്രസ ആധുനീകരണ പദ്ധതി പ്രകാരം ആധുനിക വിഷയങ്ങളായ കണക്കും സയൻസും ഇംഗ്ലീഷും ഹിന്ദിയും സാമൂഹിക പാഠവും കമ്പ്യൂട്ടർ സയൻസും പഠിപ്പിക്കാൻ അധ്യാപകരെ നിയമിച്ചു. ഡിഗ്രിയുള്ളവർക്ക് ആറായിരവും ബിരുദാനന്തര ബിരുദമുള്ളവർക്ക് പന്ത്രണ്ടായിരവുമായിരുന്നു ശമ്പളം. ഇത് കേന്ദ്രമായിരുന്നു നൽകിയിരുന്നത്. ഇതിനു പുറമെ സംസ്ഥാനത്തിൻ്റെ വക അല്പം തുക വേറെയും. ആഹ്വാനം കഴിഞ്ഞ് കുറച്ചു കാലം കഴിയുന്നതിന് മുമ്പ് തന്നെ കേന്ദ്രം പ്രഖ്യാപിച്ച എല്ലാ ഓണറേറിയങ്ങളും പിൻവലിച്ച് ഉത്തരവിറങ്ങി. എന്നാലും അതൊക്കെ പിന്നീട് അനുവദിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ച അധ്യാപകർ അവിടെ തന്നെ തുടർന്നു. അവസാനം കഴിഞ്ഞ ദിവസം സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവെത്തി. അവർ നൽകുന്ന സഹായങ്ങളും പിൻവലിച്ചു. ഇതോടെ ഇരുപത്തിയൊന്നായിരത്തിലധികം അധ്യാപകരാണ് കഷ്ടത്തിലായിരിക്കുന്നത്. ഏഴായിരത്തിലധികം മദ്രസകളിലായി പഠിക്കുന്ന പത്ത് ലക്ഷത്തിനടുത്ത് കുട്ടികളുടെ അവസ്ഥയും ഇതോടെ ആശങ്കയിലായിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ പിൻവലിച്ചതിനെതിരെ സമരം ചെയ്തുകൊണ്ടിരുന്ന അധ്യാപകർ ഇപ്പോൾ സമരം കടുപ്പിക്കാനുള്ള തീരുമാനത്തിലാണ്. നിയമവിധേയമല്ലാത്ത മദ്രസകൾക്കെതിരെയുള്ള അന്വേഷണവുമായി മുന്നോട്ടു പോവുകയാണ് നിലവിൽ യു പിയിലെ ബി ജെ പി സർക്കാർ. വിദേശ ഫണ്ടിൻ്റെ പേരിൽ അന്വേഷണം വേറെയുമുണ്ട്. അതിനിടയിൽ പ്രധാനമന്ത്രിക്ക് കത്തെഴുതി ശുഭാപ്തി വിശ്വാസത്തോടെ കാത്തിരിക്കുകയാണ് ഉത്തർപ്രദേശ് മദ്രസ വിദ്യാഭ്യാസ കൗൺസിൽ ചെയർമാൻ ഇഫ്തിക്കാർ അഹമ്മദ് ജാവേദും കൂട്ടരും. എല്ലാ ജഡ്ജിമാരും തുല്യരാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ചില കേസുകൾ ചില പ്രത്യേക ജഡ്ജിമാരുടെ ബെഞ്ചിലേക്ക് മാത്രം പോകുന്നത്?
ഏതെങ്കിലും സ്കൂൾ വിദ്യാർത്ഥിയുടെ ചോദ്യമല്ല, സുപ്രീം കോടതി മുൻ ജഡ്ജി മദൻ ബി ലോക്കൂറിന്റെ ചോദ്യമാണ്. ഭരണഘടനാ ധാർമ്മികതയെക്കുറിച്ച് ഭോപ്പാൽ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സുപ്രീം കോടതിയിലെ കേസുകൾ പരിഗണിക്കുന്ന ബെഞ്ച് ഏതാണെന്ന് തീരുമാനിക്കുന്നതിലെ അശാസ്ത്രീയത ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി പതിനെട്ടിൽ വാർത്താ സമ്മേളനം വിളിച്ചവരിൽ പ്രധാനിയായിരുന്നു ജസ്റ്റിസ് മദൻ ലോക്കൂർ. സെൻസിറ്റീവായ കേസുകൾ ഒരു ജഡ്ജിയിലേക്കോ ഒരു കൂട്ടം ജഡ്ജിമാരിലേക്കോ മാത്രം പോകുന്നതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരികയാണ് മദൻ ലോക്കൂർ ലക്ഷ്യമിടുന്നത് എന്ന് സൂചനയുണ്ട്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ മുതിർന്ന അഭിഭാഷകനായ ദുഷ്യന്ത് ദവെ ഈ വിഷയം ഉന്നയിച്ച് ചീഫ് ജസ്റ്റിസിന് കത്തയച്ചിരുന്നു. പ്രശാന്ത് ഭൂഷണും വിഷയത്തിൽ നേരത്തെ പ്രതികരിച്ചിരുന്നു. ജസ്റ്റിസ് ബേല എം ത്രിവേദിയുടെ ബെഞ്ചിലേക്ക് മാത്രം ചില പ്രത്യേക കേസുകൾ പോകുന്നതിനെക്കുറിച്ചും പ്രശാന്ത് ഭൂഷൺ കത്തിൽ സൂചിപ്പിച്ചിരുന്നു. പ്രത്യേകിച്ച് രാഷ്ട്രീയ പ്രാധാന്യമുള്ള കേസുകൾ ചില ബെഞ്ചുകളിലേക്ക് മാത്രമാണ് എത്തുന്നത്. ഉമർ ഖാലിദിൻ്റെതടക്കം യു എ പി എ കേസുകൾ ബേല ത്രിവേദിയുടെ ബെഞ്ചിലെത്തുന്നതിനെതിരെ പ്രശാന്ത് ഭൂഷൺ ശ്രദ്ധ ക്ഷണിച്ചിരുന്നു. ഉമർ ഖാലിദിന്റെ കേസ് മറ്റൊരു ബെഞ്ച് പരിഗണിക്കണമെന്നും അദ്ദേഹം ആവശ്യമുന്നയിച്ചിരുന്നു. നേരത്തെ ബിൽക്കീസ് ബാനുവിന്റെ കേസ് കേൾക്കുന്നതിൽ നിന്നും ജസ്റ്റിസ് ബേല ത്രിവേദി പിൻവാങ്ങിയിരുന്നു. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഗുജറാത്തിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിൽ നിയമ സെക്രട്ടറിയായിരുന്നു ബേല മധുര്യ ത്രിവേദി എന്ന ജസ്റ്റിസ് ബേല എം ത്രിവേദി. ഹിന്ദുത്വ വാച്ചിന്റെ എക്സിലെ അക്കൗണ്ടിന് കേന്ദ്ര സർക്കാർ വക പൂട്ട്. ഇന്ത്യയിലെ ന്യൂനപക്ഷ വിരുദ്ധ ആക്രമണങ്ങളുടെ വാർത്തകൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്ന ഏജൻസിയാണിത്. നടപടിക്കെതിരെ നിയമപരമായി മുന്നോട്ടു പോകുമെന്നാണ് ഹിന്ദുത്വ വാച്ചിന്റെ സ്ഥാപകൻ റാക്കിബ് ഹമീദ് നായിക് പറയുന്നത്. ആനുവൽ സ്റ്റാറ്റസ് ഓഫ് എഡ്യൂക്കേഷൻ റിപ്പോർട്ടിന്റെ പുതിയ സർവേ റിസൾട്ട് പുറത്തു വന്നിരിക്കുന്നു. പതിനാലിനും പതിനെട്ടിനും ഇടയിൽ പ്രായമുള്ളവരിൽ മാതൃഭാഷ വായിക്കാൻ അറിയാത്തവർ ഇരുപത്തഞ്ച് ശതമാനം വരും എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ഇവരിൽ അമ്പത് ശതമാനത്തിനടുത്ത ആളുകൾക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയില്ല. മാതൃഭാഷ വായിക്കാൻ അറിയാത്തവരിൽ ആൺകുട്ടികളാണ് കൂടുതൽ. ഇംഗ്ലീഷിന്റെ കാര്യത്തിലാവട്ടെ നേരെ തിരിച്ചു. പത്താം ക്ലാസ്സിന് ശേഷം കൂടുതൽ കുട്ടികളും ഹ്യൂമാനിറ്റീസ് ആണ് പഠിക്കുന്നത് എന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇങ്ങനെ ചിന്തിപ്പിക്കുന്ന ഒരുപാട് കണക്കുകൾ പ്രഥം ഫൗണ്ടേഷന് കീഴിൽ ഇരുപത്തി ആറ് സംസ്ഥാനങ്ങളിലായി നടന്ന സർവേ കാണിക്കുന്നുണ്ട്. റേഷൻ കടകളിൽ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമത്തിന്റെ ലോഗോയും ഒപ്പം നരേന്ദ്രമോദിയുടെ ഫോട്ടോയും വെക്കാത്തതിന്റെ പൊല്ലാപ്പിലാണ് പശ്ചിമ ബംഗാൾ സർക്കാർ. ഖാരിഫ് വിളവെടുപ്പ് കാലത്ത് നെല്ല് ശേഖരണം നടന്നില്ലെങ്കിൽ ബംഗാൾ കഷ്ടപ്പെടുമെന്നാണ് സംസ്ഥാനത്ത് ഉത്തരവാദപ്പെട്ടവർ പറയുന്നത്. ഫോട്ടോയും ബാനറുമില്ലാതെ പണം കൊടുക്കില്ല എന്ന് കേന്ദ്രവും. ഇന്നത്തെ ഇന്ത്യ സ്കാൻ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.